ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
രണ്ടാം വിള നെൽകൃഷി തിരക്കിൽ pattambi കൊടുമുണ്ട പാടശേഖരം. മുപ്പത് ഏക്കറോളം സ്ഥലത്ത് ഞാറുനടീൽ ആരംഭിച്ചു. കൃഷിപ്പണിക്ക് ഇത്തവണയും ചുക്കാൻ പിടിക്കുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികളാണ്.
തുലാമഴ മുന്നിൽ കണ്ട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലെ പാടശേഖരങ്ങളിൽ രണ്ടാം വിള നെൽകൃഷിക്ക് തുടക്കമായി. കൊടുമുണ്ടയിൽ പാടം ഉഴുതുമറിച്ച് വരമ്പുകൾ വെച്ചും ഞാറുപറിയും നടീലുമായി കർഷകരും തൊഴിലാളികളും തിരക്കിലാണ്. കൃഷിപ്രവർത്തികൾക്ക് തൊഴിലാളികളെ കിട്ടാനില്ലാത്ത അവസ്ഥയ്ക്ക് ഇത്തവണയും മാറ്റമില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ് ഇത്തവണയും ഞാറുപറിക്കാനും നടാനുമായി തെളികണ്ടത്തിൽ സജീവമാകുന്നത്. നാട്ടിലെ തൊഴിലാളികളും കൃഷിയിടത്തിലുണ്ട്. നാട്ടിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസം എഴുന്നൂറ് രൂപയും ചിലവുമാണ് കൂലി. എന്നാൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഒരു ഏക്കറിൽ ഞാറു പറിച്ചു നടുന്നതിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും ചിലവുമാണ് നൽകുന്നത്. നാട്ടിലെ ആളുകൾക്ക് ജോലി കൊടുക്കാൻ തന്നെയാണ് കർഷകർക്ക് താൽപ്പര്യമെങ്കിലും ആളെ കിട്ടാനില്ലാത്തതിനാൽ ഇതര സംസ്ഥാനക്കാരെ ആശ്രയിക്കുകയാണ്.
കൊടുമുണ്ട പാടശേഖര സമിതി സെക്കൻഡ് ക്രോപ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടലേര് ബംഗാളികളും കുറച്ച് തമിഴരും ഒക്കെ കൂടിയാണ്. ഇതിൻ്റെ പരിസ്ഥിതി വളരെ പരിതാപകരമാണ്. ആരാണിതിന് ഒരു ഉത്തരവാദിത്തം? പാടത്തേക്ക് ഞങ്ങൾ മുണ്ടുമാറ്റി ഇറങ്ങിയ ആ നിങ്ങളുടെ പണിയല്ലേ ഇത്, അവസാനം എവിടെ എത്തൂല്ല. അവസാനം കാശില്ല, തരാനാളില്ല, അത് കൊണ്ടുപോകാൻ വളരെ വിഷമമുണ്ട്. ഈ വിഷമത്തിൻ്റെ പരിഹാരം എവിടം കൊണ്ടുണ്ടാവും എന്നുള്ളത് അറിയില്ല. നമ്മൾ ഒന്ന് സഹായിക്കാൻ എവിടെ സാധിക്കുക വെച്ചാൽ സഹായിക്കാം.
ഇരുപതോളം കർഷകരുടെ നേതൃത്വത്തിലാണ് മുപ്പത് ഏക്കറിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പാടശേഖരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് പരിഹാരമായി പൈപ്പുകൾ സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടിട്ട് വർഷങ്ങളായിട്ടും നടപടി ഉണ്ടായില്ലെന്നും കർഷകർ പരാതിപ്പെട്ടു. കാർഷിക മേഖലയിൽ കാലാകാലങ്ങളായി അനുഭവപ്പെടുന്ന ജലക്ഷാമത്തിന് പരിഹാരം വേണമെന്നാണ് ആവശ്യം. പുഞ്ചയടക്കം രണ്ടാം വിള പലപ്പോഴും ഈ പാടശേഖരത്തിൽ നടത്താറുണ്ട്. പുഴയോട് ചേർന്നാണ് പാടശേഖരം ഉള്ളതെങ്കിലും വേനൽ തുടങ്ങിയാൽ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം എത്തിക്കുക എന്നത് സാഹസികമാണെന്നും കർഷകർ പറയുന്നു.
ഒരു പൈപ്പ് ഇടാൻ പറഞ്ഞിരുന്നു അവിടുന്ന് ഇങ്ങോട്ട് ഒരു അഞ്ഞൂറ് അഞ്ഞൂ അറുന്നൂറ് മീറ്റർ. ആ മോട്ടർ അടിച്ചാൽ ഒരു കണ്ടക്കാരൻ വെള്ളം ഇതെങ്ങനെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയില്ല. അവൻ പറയും പിന്നെ എൻ്റെ കണ്ടത്തിൽ വളം ഇട്ടിട്ടുണ്ട്, എൻ്റെ കണ്ടത്തിൽ ഞാറ് പോയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പിന്നെ മറ്റവനിക്ക് കണ്ടവിടെ വെള്ളം വറ്റി നിൽക്കുക. അതിനൊരു പൈപ്പ് ഇടണമെന്ന് പറഞ്ഞിട്ട് അഞ്ച് കൊല്ലമായി ബ്ലോക്കിൽ നിന്ന് വന്നു, പഞ്ചായത്തിൽ നിന്ന് വന്നു, ഇനി എവിടുന്നാ വരേണ്ടതെന്നിട്ട് അറിയില്ല. പക്ഷെ സംഗതി നടക്കുന്നില്ല.
എങ്കിലും പ്രതീക്ഷയോടെയാണ് രണ്ടാം വിള നെൽകൃഷിയുമായി കർഷകർ പാടശേഖരത്തിൽ സജീവമായിരിക്കുന്നത്.